24 കണക്റ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് നടത്തുന്ന 100 ഭവന നിർമ്മാണ പദ്ധതികളുടെ തറക്കല്ലിടൽ പുരോഗമിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ എട്ടാമത്തെ വീടിന്റെ കല്ലിടൽ ചടങ്ങ് നടന്നു. മാവേലിക്കര താലൂക്കിൽ തെക്കേക്കര പഞ്ചായത്തിൽ ശ്രീകുമാരി ശ്രീകുമാർ ദമ്പതികൾക്കാണ് വീടൊരുങ്ങുന്നത്.
സ്വന്തമായി വീടില്ലാത്ത ലോട്ടറി കച്ചവടക്കാരൻ ശ്രീകുമാറും കുടുംബവും ബന്ധുവീട്ടിലായിരുന്നു താൽക്കാലികമായി താമസിച്ചു വന്നിരുന്നത്. കുടുംബത്തിന്റെ അവസ്ഥ ബോധ്യപ്പെട്ട് ആശ്വാസ തണലൊരുക്കുകയാണ് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും 24 കണക്റ്റും ചേർന്ന്. ശ്രീകുമാർ തന്നെ വീടിന്റെ കല്ലിടീൽ കർമ്മം നിർവഹിച്ചു. പുതിയ വീട് യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് കുടുംബം.
ലോണിനൊക്കെ നേരത്തെ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് കിട്ടിയില്ല. 24 ചാനലും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൂടെ ആണ് എനിക്ക് ഈ വീട് തന്നത്. അതിനകത്ത് 100 നന്ദി രേഖപ്പെടുത്തുന്നു. ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകുന്ന 24 കണക്ട് പദ്ധതിക്ക് തെക്കേക്കര പഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ ജയരാജ് ആശംസകൾ നേർന്നു.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും 24ഉം ചേർന്നുകൊണ്ട് വളരെ ഉപകാരപ്രദമായ രീതിയിൽ വളരെ സാധാരണക്കാർക്കുള്ള ജനങ്ങൾക്ക് നല്ലൊരു കുടുംബം, ഒരു വാസഗൃഹം വെച്ച് കൊടുക്കുന്ന ഒരു നല്ലൊരു സംരംഭമാണ്. അതിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും 24 കണക്റ്റിനും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു.
24 Connect regional coordinator Manoj Mavelikkara ചടങ്ങിൽ പങ്കെടുത്തു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും 24 കണക്റ്റും ചേർന്ന് ഭവനരഹിതരായ 100 പേർക്കാണ് വീട് വെച്ച് നൽകുന്നത്. 24 ആലപ്പുഴ.